ഹലോ, നമസ്കാരം. ഏവർക്കും Americanvisheshamത്തിന്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ Americanvisheshamത്തിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് പച്ചക്കറിയുടെ എങ്ങനെ പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി ചെടികളില്ലേ, അതിൻ്റെ വീഡിയോ ആണ്. കാരണം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ടൊമാറ്റോ ചെടീൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ്, ഏത് വിത്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇതിനെ നടാനൊക്കെ വേണ്ടിയിട്ട്, അതിനുള്ള ഒരു വീഡിയോ. അപ്പോൾ ലാസ്റ്റ് ഇയർ തൊട്ടല്ല എല്ലാ വർഷവും തന്നെ ഞാൻ വെളിയിൽ നിന്ന് പച്ചക്കറി വിത്ത് വാങ്ങിക്കാറില്ല. എല്ലാ പച്ചക്കറി വിത്തല്ല പറയുന്നത്, തക്കാളി പോലുള്ള ഇതിൻ്റെ വിത്തുകൾ വാങ്ങിക്കാറില്ല. അപ്പം തക്കാളി വിത്ത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വരുന്ന സെയിം ഇതുണ്ടല്ലോ തക്കാളി, നമ്മൾ സാധാ തക്കാളി നമ്മൾ ഉപയോഗിക്കുന്ന സാധാ തക്കാളി എടുത്തിട്ട് അത് ഇങ്ങനെ ജസ്റ്റ് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിനെ കിളിപ്പിക്കുന്ന രീതിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നമ്മുടെ ടിഷ്യൂ പേപ്പറിനകത്ത് വെച്ചിട്ട് രണ്ട് ദിവസം അതിനെ സോക്ക് ചെയ്തെടുത്തിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മൾ അതിനെ അടച്ച് വെച്ചിട്ട് സോക്ക് ചെയ്ത രീതിയുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇപ്പം ഞാൻ ചെയ്തത് ഇങ്ങനെ മണ്ണിലേക്ക് വാരി ഇട്ടതിന് ശേഷം ഞാൻ ചെയ്ത പരിപാടിയാണ്. അപ്പം എന്നുവെച്ചാൽ ഇങ്ങനെ മണ്ണ് മാറ്റിയിട്ട് അതിനകത്തേക്ക് സീഡ് ഇട്ടിട്ട് കിളിപ്പിക്കുന്ന രീതി. അപ്പം അങ്ങനെ കിളിപ്പിച്ചപ്പം ഉണ്ടായതാണ് ഇത്രയും ടൊമാറ്റോ ഉണ്ട്. അപ്പം നമ്മൾക്ക് ഇത്രയും ടൊമാറ്റോ നമുക്ക് ഇപ്പം ആവശ്യമില്ല. ഞാൻ എനിക്കൊരു ആറ് തൈ മതിയായിരുന്നു. അപ്പം ഞാൻ ആറ് തൈ എടുത്തതിന് ശേഷം ബാക്കിയുള്ള തൈകളെ ദാ ഇതേപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് ഞാൻ ഇത് വിൽക്കും. വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലെ ഒരു പോട്ടിന് അഞ്ച് ഡോളർ, വലിയതാണെങ്കിൽ അഞ്ച് ഡോളർ, ചെറിയതാണെങ്കിൽ എനിക്ക് മൂന്ന് ഡോളർ വെച്ചിട്ട് കിട്ടും. അപ്പം അമേരിക്കയിലാണെങ്കിൽ അല്ലെങ്കിൽ ഏത് നാട്ടിലാണെങ്കിലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച് റെഡിയാക്കിയതാണ് ഇത്. ഇത് ഓൾറെഡി കുറേ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പോൾ റിമൈനിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെ. അതുപോലെ തന്നെ ഞാൻ വേറെ സൈഡിൽ ഗ്രീൻ ഹൗസ് സെറ്റാക്കിയിട്ട് അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള പ്ലാന്റുകൾ ഇതാണ്. ഞാൻ ഇതേപോലെ എൻ്റെ ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് ഞാൻ എടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പ്ലാന്റാണ്. ഇതിനകത്ത് സ്ട്രോബെറി ഉണ്ട്, പിന്നെ ഇതെല്ലാം സ്ട്രോബെറിയാണ്. പിന്നെ ഇത് ഫിഗ് ഫിഗ് ട്രീ അറിയാമോ നിങ്ങൾ? അത്തിപ്പഴം എന്നൊക്കെ പറയും. പിന്നെ ഇത് മൊസ്കിറ്റോ റിപ്പലൻ്റ് ആയിട്ടുള്ള ഒരു സിൻട്രോനെല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇത് റാസ്ബെറിയാണ്.
ഇത് കുക്കുംബർ, നമ്മൾ ഇവിടെ പറയുകയാണെങ്കിൽ ക്യുക്കുംബർ എന്ന് പറയും. പിന്നെ ഇത് നമ്മളുടെ വെണ്ടയ്ക്ക, നാട്ടിൽ നിന്ന് വന്ന കുരുവാണ് കേട്ടോ, ലേഡീസ് ഫിംഗർ. പിന്നെ ഇത് ക്യാബേജാണ്. അങ്ങോട്ട് അതിൻ്റെ അപ്പുറത്ത് ഉള്ള ഇതിനെ നമ്മൾ റാസ്ബെറി തന്നെ പ്ലാന്റ്സ് ആണ്. പിന്നെ ഇത് ലില്ലി, ഫ്രാഗ്രൻസ് ലില്ലി എന്ന് പേരുള്ള ഒരെണ്ണം. പിന്നെ റാസ്ബെറീസിൻ്റെ ഒരു ഒരു കൂട്ടം ചെടി. അപ്പം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഡേയിൽ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇത് എങ്ങനെ പ്ലാന്റ് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതേപോലെ കിളിപ്പിച്ച ഒരു പ്ലാന്റ് എടുത്തതിന് ശേഷം, ഇത് വളരെ ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള, ഇത് ത്രീ ഇഞ്ച് പോട്ടാണ്. ത്രീ ഇഞ്ച് പോട്ടിൽ കുറച്ച് മണ്ണ് ഇടുക. ഇത് ഓൾറെഡി ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ പ്ലാന്റ് വെക്കുക. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ചെറിയ ചെടിയായതുകൊണ്ട് ചേറ മണ്ണിട്ടതിന് ശേഷം പ്ലാന്റ് വെക്കുക. എന്നിട്ട് പ്ലാന്റ് എപ്പോഴും ചരിച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ കുഞ്ഞ് രണ്ട് ഇല ഉണ്ടല്ലോ ആദ്യത്തെ ഈ രണ്ടില എടുത്ത് കളയുക. എന്നിട്ട് ഇതിനെ ചരിച്ച് വെക്കുക. ചരിച്ച് വെച്ചിട്ട് ഇതിനെ നേരെ വരുന്ന രീതിയിൽ ഇങ്ങനെ അമുക്കി വെക്കുക. അപ്പം ഈ രീതിയിലാണ് പ്ലാന്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ വേര് ഈ ഭാഗങ്ങളിൽ സ്പ്രെഡായിട്ട് വളരുകയും ചെയ്യും. നല്ല ആരോഗ്യമുള്ള നല്ല സൂപ്പർ എന്താ പറയുക, ഒത്തിരി കായ്ഫലം തരുന്ന തക്കാളി ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ തന്നെയാണ് വെച്ച് ഇനി വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. ഇനി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ഇത് പ്ലാന്റ് എങ്ങനെയാണ് ഇതിനെ തയ്യാറാക്കിയെന്നുള്ളത്. ഇത് ഏകദേശം ഒരു എയ്റ്റ് ഫീറ്റിൻ്റെ ഒരു പ്ലാന്റർ ബോക്സാണ്. ഇത് രണ്ട് ഫീറ്റോളം മണ്ണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടടിയോളം മണ്ണ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഗാർഡൻ സോയിൽ, നമ്മൾ റെഗുലർ സോയിലിൻ്റെ കൂടെ പീറ്റ് മോസും പിന്നെ പെരിലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. വേറെ ഒരു വളവും ചേർത്തിട്ടില്ല. ഓർഗാനിക് വളം മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഓർഗാ ഫെർട്ടിലൈസർ ആണെങ്കിൽ പോലെ തന്നെ നമ്മുടെ നീം ഓയിലാണ് ഉപയോഗിക്കുന്നത്. പുഴുക്കുത്തൊന്നും തന്നെ ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ വളരും. ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് സോറി, നമ്മൾ വെജിറ്റബിൾ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതിനെ വളർത്തിയെടുക്കുകയും വേണം. അപ്പോൾ ഇത് ഞാൻ ചെയ്തേക്കുന്നത് ഇത്രയും, ഇത് ഏകദേശം ഒരു ട്വൽവ് ഫീറ്റ് പൊക്കമുള്ള ഒരു തടിയും കൊണ്ടാണ് ഇതിൻ്റെ പൊക്കം റെഡിയാക്കി വെച്ചേക്കുന്നത്. സൈഡിലിങ്ങനെ സാധാ നമ്മൾ തടി വാങ്ങിച്ചിട്ട് ഇങ്ങനെ അടിച്ചാൽ മതിയാവും. എന്നിട്ട് അതിൽ നൂല് കെട്ടി താഴെ കൊടുത്തതിന് ശേഷം ചെടി ചെടിയുടെ കൂടെ തന്നെ ത്രെഡും കൂടെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് അമുക്കി വെച്ചിട്ട് ത്രെഡ് നന്നായിട്ട് ചെടിയിലേക്കൊന്ന് കെട്ടി. ഒത്തിരി ഹാർഡായിട്ട് കെട്ടരുത്. ഇത് അന്ന് കുഞ്ഞ് പ്ലാന്റ് ആയിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെയായിരുന്നു കെട്ടിയത്. പക്ഷേ ഇത് ഇച്ചിരി വലുതാവും. അപ്പം നമ്മൾ അയച്ച് കൊടുക്കാവുന്ന രീതിയിൽ വേണം ഇതിനെ നമ്മൾ കെട്ടിക്കൊടുക്കാൻ. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ താഴെ കാണുന്ന ഇതേപോലുള്ള പ്ലാന്റുകളെ മൊത്തം നമ്മൾ പറിച്ചിങ്ങനെ കളയുക. പിന്നെ ഈ പ്ലാന്റുകളുടെ ഇടയിലുള്ള ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളെയും നമ്മളിതിനെ പറിച്ച് കളയുക. ഇതിനെ സക്കേഴ്സ് എന്ന് പറയും. നമ്മൾ ഈ പ്ലാന്റിലുള്ള ലവണങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഇത് വലിച്ചെടുക്കും. പിന്നെ പ്ലാന്റിൽ കായ്ഫലം വളരെ തീരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒത്തിരി കായ്കൾ തക്കാളി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ കയറി പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഓരോ ഇതിനൊരു ഒരു എന്താ പറയുക, ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇലയുടെ ഓരോ ഇതിൻ്റെ കൂടെയാണ്, ഈ ഇലയുടെ സൈഡിൻ്റെ വഴിയാണ് നമ്മൾ ഈ ത്രെഡ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം ഈ ത്രെഡിൻ്റെ പൊക്കം അനുസരിച്ച് തന്നെ ഈ തക്കാളി മുകളിലേക്ക് പോകും. ഞാൻ ചില ആൾക്കാരൊക്കെ എന്നെ കളിയാക്കാറുണ്ട് തക്കാളി മരം എന്ന്. പക്ഷേ തക്കാളി മരം പോലെ തന്നെയാവും, തക്കാളി ചെടിയല്ല, ഇത് തക്കാളി മരം പോലെയാവും. അപ്പം അങ്ങനെ പച്ചക്കറി നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് എല്ലുപൊടിയാണ്. ഓർഗാനിക്കായിട്ടുള്ള എല്ലുപൊടി വാങ്ങിക്കാൻ കിട്ടും. അത് അതിനകത്ത് കുറേ പൂക്കൾ ഉണ്ടാവാനും പിന്നെ നല്ല അത്യാവശ്യം വേരിൻ്റെ പ്രൊഡക്ഷനും ഒക്കെ നല്ലതാണ്. അപ്പം കുറച്ച് എല്ലുപൊടി വാങ്ങിക്കുക, എന്നിട്ട് എല്ലുപൊടിയും ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുക. ഓർഗാനിക്കായിട്ടുള്ള എല്ലുപൊടി തന്നെ വാങ്ങിക്കണം. എന്നിട്ട് ഇങ്ങനെ കിളിപ്പിച്ചെടുക്കുക. ഇതൊരു വിത്തിൻ ടു വീക്സിനുള്ളിൽ ഇതിനകത്ത് കായ് വന്ന് തുടങ്ങും. ഓൾറെഡി ഇതിൽ കായ് വന്ന് തുടങ്ങി. ഇതാ ഇത് കണ്ടോ, ഇതാണ് കായ്, ഇതിൻ്റെ കായാണ്. ഇത് കായ വന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് തക്കാളി പഴങ്ങൾ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഇതാണ് തക്കാളി വളർത്തുന്ന രീതി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൽ ചാറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D ഉണ്ട്, Americanvishesham തന്നെ. Americanvishesham സെയിം നിങ്ങൾ ഒരു മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാനതിനുള്ള എന്തെങ്കിലും ഇത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ, ഞാൻ അതിനുള്ള റിപ്ലൈ തന്നിരിക്കാം. അപ്പോൾ thank you for watching my video. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ നമസ്കാരം.